കനത്ത മഴയും കിഴക്കൻ വെള്ളത്തിന്റെ വരവും അപ്പർ കുട്ടനാട്ടിൽ ജലനിരപ്പ് ഉയർത്തി. പ്രധാന നദികൾ കരകവിഞ്ഞു. ഗ്രാമീണ സർവീസ് റോഡുകളിൽ ഗതാഗതം നിലച്ചു. ദിവസങ്ങളായി പെയ്യുന്ന കനത്ത മഴയിലും കിഴക്കൻ വെള്ളത്തിന്റെ കുത്തൊഴുക്കും വർദ്ധിച്ചതോടെ അപ്പർ കുട്ടനാട്ടിലെ ഒട്ടുമിക്ക പഞ്ചായത്തിലും വെള്ളം കയറി. തലവടി പഞ്ചായത്തിലെ കുന്നുമാടി കുതിരച്ചാൽ കോളനിയിലെ വീടുകളിൽ വെള്ളം കയറി. പ്രദേശത്ത് നിന്ന് താമസക്കാർ ബന്ധുവീടുകളിലേക്ക് മാറുകയാണ്. തലവടിയിൽ ക്യാമ്പ് പ്രവർത്തിപ്പിക്കാനുള്ള നടപടി ആലോചിച്ചു വരുന്നു. പമ്പ, മണിമല, അച്ചൻകോവിലാറുകളിൽ ജലനിരപ്പ് ക്രമാതീതമായി ഉയരുകയാണ്. നിരണം, വീയപുരം, മുട്ടാർ, തലവടി, എടത്വ, തകഴി പഞ്ചായത്തിലെ ഒട്ടുമിക്ക പ്രദേശങ്ങളും വെള്ളത്തിൽ മുങ്ങിയിട്ടുണ്ട്. താഴ്ന്ന സ്ഥലങ്ങൾ മുട്ടോളം വെള്ളമെത്തി. മുട്ടാർ പഞ്ചായത്തിലെ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിലായതോടെ ജനജീവിതം ദുസ്സഹമായി തീർന്നു. മുട്ടാറിൽ നിന്ന് പ്രധാന പാതകളിലേക്കുള്ള സർവീസ് നിലച്ചതോടെ യാത്രാ ദുരിതവും ഇരട്ടിച്ചിട്ടുണ്ട്. വരുന്ന അഞ്ചു ദിവസം കനത്ത മഴയാണെന്ന മുന്നറിയിപ്പ് ലഭിച്ചതോടെ ജനങ്ങൾ പരിഭ്രാന്തിയിലാണ്. ഇപ്പോൾ തന്നെ ഒട്ടുമിക്ക പ്രദേശവും വെള്ളത്തിനടിയിലായി. ഇനിയും മഴ ശക്തിപ്പെട്ടാൽ പ്രളയം ആവർത്തിക്കുമോ എന്ന ആശങ്കയുമുണ്ട്. കുന്നുമാടി കുതിരച്ചാൽ നിവാസികളാണ് ഏറെ ദുരിതം അനുഭവിക്കുന്നത്. അപ്പർ കുട്ടനാട്ടിൽ ആദ്യം വെള്ളത്തിൽ മുങ്ങുന്ന പ്രദേശമെന്നിരിക്കെ ഇവിടുത്തെ താമസക്കാരെ ക്യാമ്പുകളിലേക്ക് മാറ്റേണ്ടി വരും. ജില്ലയിൽ ഏതാനും ദിവസങ്ങളായി കനത്ത മഴ പെയ്യുന്നുണ്ടെങ്കിലും കിഴക്കൻ വെള്ളം എത്തിയതോടുകൂടിയാണ് ജലനിരപ്പ് കാര്യമായി ഉയർന്നത്. ഇന്നലെ ഉച്ചയോടെ തലവടിയിലെ താഴ്ന്ന പ്രദേശങ്ങളിലുള്ള വീടുകളിൽ വെള്ളം കയറി. ദിവസങ്ങളായി തുടരുന്ന ശക്തമായ കാറ്റിൽ മരങ്ങൾ വീണ അപ്പർ കുട്ടനാട്ടിലെ നിരവധി വീടുകൾക്ക് കേട് സംഭവിച്ചിരുന്നു. പൂർണ്ണമായി തകർന്ന വീടുകളിൽ നിന്ന് താമസക്കാർ ബന്ധുവീടുകളിലേക്ക് മാറിയിരുന്നു. ഇന്നലെയും തലവടി, എടത്വ പ്രദേശങ്ങളിൽ മരം വീണ വീടുകൾ തകർന്നു. മഴയ്ക്കൊപ്പം വീശിയടിക്കുന്ന ശക്തമായ കാറ്റാണ് ആശങ്കപ്പെടുത്തുന്നത്. പ്രാദേശിക സർവീസ് റോഡുകളിൽ വെള്ളം കയറിയതോടെ ബസ് സർവീസും നിലച്ചു. താങ്കേരി, ചങ്ങനാശ്ശേരി, നീരേറ്റുപുറം, മുട്ടാർ, കിടങ്ങറ, എടത്വ കിളങ്ങര, എടത്വ വീയപുരം, എടത്വ കൈതത്തോട് ഭാഗങ്ങളിലേക്ക് സർവീസാണ് നിർത്തിവച്ചത്. മഴ ശമിച്ചില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ അമ്പലപ്പുഴ തിരുവല്ല പാതയിലെ ഗതാഗതവും നിലയ്ക്കാൻ സാധ്യതയുണ്ട്. അപ്പർ കുട്ടനാട്ടിൽ നിന്ന് തോട്ടപ്പള്ളി വഴി വെള്ളം കടലിലേക്ക് ഒഴുകിപ്പോകാനുള്ള താമസമാണ് അപ്പർ കുട്ടനാടിനെ വെള്ളത്തിൽ മുക്കുന്നത്. അതിനിടയിൽ ആലപ്പുഴയിൽ മഴ തുടരുന്നതിനെ തുടർന്ന് വ്യാപക കൃഷിനാശം, രണ്ട് ജീവനെടുത്തു. ജില്ലയിൽ മഴയുടെ ദുരിതപ്പെയ്ത്താണ്. ആലപ്പുഴയിൽ കാൽവഴുതി കനാലിൽ വീണ ഹൗസ് ബോട്ട് ജീവനക്കാരനും പറവൂർ കിഴക്ക് ഇളത്തുരുത്ത് പാടശേഖരത്തിൽ വലവീശി മീൻ പിടിക്കാൻ പോയ ആളുമാണ് മരിച്ചത്. ഒരു വീട് പൂർണ്ണമായും ഇരുപത് വീടുകൾ ഭാഗികമായി തകർന്നു. രണ്ടിടത്തും റെയിൽവേ ട്രാക്കിൽ മരം വീണ് ട്രെയിൻ ഗതാഗതം തടസ്സപ്പെട്ടു. കനത്ത കാറ്റിലും മഴയിലും തൃച്ചാറ്റുകുളം മഹാദേവ ക്ഷേത്രത്തിന്റെ കൊടിമരം ഒടിഞ്ഞു വീണു. കൊടിമരം വീണ ആനപ്പന്തലിന്റെ ഒരു ഭാഗം തകർന്നു. വീടുകളിൽ വെള്ളം കയറിയതോടെ ഒട്ടേറെ കുടുംബങ്ങൾ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ അഭയം തേടി. ജില്ലയിൽ ഇന്നലെ നാല് ക്യാമ്പുകൾ തുറന്നു. തകഴി റെയിൽവേ ഗേറ്റിന് സമീപം എറണാകുളം ഭാഗത്തേക്കുള്ള ട്രാക്കിൽ ഉച്ചയ്ക്ക് ഒന്നിനാണ് മരം വീണത്. തിരുനെൽവേലി ഗാന്ധിധാം എക്സ്പ്രസ് അരമണിക്കൂർ ഹരിപ്പാട് സ്റ്റേഷനിൽ നിർത്തിയിട്ടു. മരം വെട്ടിയതോടെ രണ്ടോടെ ട്രെയിൻ ഗതാഗതം പുനരാരംഭിച്ചു. എഴുപുന്ന റെയിൽവേ ഗേറ്റിന് സമീപം പാളത്തിൽ വൈകിട്ട് നാല് മുപ്പതിനാണ് മരം വീണത്. എറണാകുളം ഭാഗത്തേക്കുള്ള ആലപ്പുഴ കണ്ണൂർ എക്സ്പ്രസ് തുറവൂർ സ്റ്റേഷനിലും കായംകുളം ഭാഗത്തേക്കുള്ള എറണാകുളം കായംകുളം പാസഞ്ചർ കുമ്പളം സ്റ്റേഷനിലും ഒരു മണിക്കൂർ നിർത്തിയിട്ടു. മരം മുറിച്ചു മാറ്റിയതിനു ശേഷം ട്രെയിനുകൾ യാത്ര തുടർന്നു. രണ്ട് സംഭവങ്ങളിലായി ഒന്നര മണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടതോടെ ഈ റൂട്ടിലോടുന്ന എല്ലാ ട്രെയിനുകളും വൈകി. News desk Keralakaumudi.